മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകളിൽ മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടിയാണ് ഉർവശി. ഇന്ത്യൻ സിനിമയിലെ മികച്ച നടന്മാരിലൊരാളായ കമലഹാസൻ പലപ്പോഴും ഉർവശിയുടെ അഭിനയത്തെ പ്രശംസിച്ചിട്ടുമുണ്ട്. ഇരുവരും ഒന്നിച്ചുള്ള സിനിമകളിൽ പലപ്പോഴും കമലഹാസനേക്കാൾ ഒരുപടി മുകളിൽ തന്നെയാണ് ഉർവശി പെർഫോം ചെയ്യുന്നതും. കമലഹാസന്റെ നായികയായി ഉർവശിയെത്തിയ ചിത്രമായിരുന്നു മൈക്കിൾ മദന കാമരാജ്. ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അനുഭവങ്ങൾ ഉർവശി ഇങ്ങനെയാണ് പങ്കുവെക്കുന്നത്. ഉർവശി അന്ന് ചെറിയ കുട്ടിയായിരുന്നെന്നും ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം തമിഴിലേക്കെത്തിയ ചിത്രമായിരുന്നു അതെന്നും ഉർവശി പറയുന്നു. സ്ക്രിപ്റ്റ് പഠിക്കുന്ന സ്വഭാവം ഉർവശിക്കുണ്ടായിരുന്നില്ലെന്നും എന്നാൽ ആ സിനിമയ്ക്കായി കമൽഹാസൻ ആക്ടിംഗ് വർക്ക്ഷോപ്പ് വരെ നടത്തിയെന്നുമാണ് ഉർവശി പറയുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ ഹോളിവുഡിൽ മാത്രമേ ആക്ടിംഗ് വർക്ക്ഷോപ്പുകൾ നടന്നിരുന്നുള്ളൂവെന്നും ആദ്യമായി ഇന്ത്യൻ സിനിമയിൽ ആ രീതി കൊണ്ടുവന്നത് കമലഹാസനാണെന്നുമാണ് ഉർവശി പറയുന്നത്. തനിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നെന്നും മലയാളത്തിലേതുപോലെ സീൻ എടുക്കുമ്പോൾ നാച്ചുറലായി പെർഫോം ചെയ്യാൻ നോക്കിയെന്നും ഉർവശി പറയുകയാണ്. ചിത്രത്തിൽ താനും കമലഹാസനും തമ്മിലുള്ള സീനായിരുന്നു ആദ്യ ദിവസം എടുത്തതെന്നും പെട്ടെന്ന് തന്നെ അതെടുത്തു കഴിഞ്ഞെന്നുമാണ് ഉർവശി പറയുന്നത്. വീട്ടിൽ പോയി റെസ്റ്റൊക്കെ എടുത്തിട്ട് അടുത്ത ദിവസം വരാൻ സംവിധായകൻ പറഞ്ഞെന്നും തമിഴിൽ ഇത്രയേ ഉള്ളോ എന്ന് ആ സമയത്ത് വിചാരിച്ചെന്നും ഉർവശി പറയുകയാണ്. അടുത്ത ദിവസം അതേ സീൻ തന്നെയാണ് എടുക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഉർവശി ഞെട്ടിപ്പോയെന്നും ഡയലോഗെല്ലാം മറന്നതുകൊണ്ട് തനിക്കത് വീണ്ടും ചെയ്യാൻ പറ്റില്ലെന്നും സംവിധായകനോട് പറഞ്ഞെന്നുമാണ് ഉർവശി പറയുന്നത്. കമൽഹാസൻ അത് കേട്ട് തന്നെ ഒരുപാട് വഴക്കു പറഞ്ഞെന്നും അങ്ങനെ മറക്കാൻ പാടില്ലെന്നും ഉപദേശിച്ചെന്നും ഉർവശി കൂട്ടിച്ചേർക്കുകയാണ്. ആക്ഷൻ പറഞ്ഞതും താൻ വായിൽ വന്നത് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞെന്നും കമൽഹാസൻ അത് കണ്ട് അന്തം വിട്ടെന്നും ഉർവശി പറയുന്നു. തലേ ദിവസത്തെ അതേ ഡയലോഗ് തന്നെയാണ് താൻ പറഞ്ഞതെന്നും താനൊരു രാക്ഷസിയാണ്, തന്നെ സൂക്ഷിക്കണമെന്ന് കമലഹാസൻ സംവിധായകനോട് പറഞ്ഞെന്നും ഉർവശി പറയുകയാണ്. മൈക്കിൾ മദന കാമരാജ് എന്ന സിനിമയിൽ ഉർവശിയുടെ ആദ്യത്തെ സീൻ ഷൂട്ട് ചെയ്തത് മറക്കാനൊരിക്കലും പറ്റത്തില്ല എന്നാണ് പറയുന്നത്. ഒരു ലോഡ് ഫിലിമാണ് അന്ന് തീർന്നത്. മലയാളത്തിൽ കുറച്ച് സിനിമകൾ ചെയ്തിട്ട് വീണ്ടും തമിഴിലേക്ക് പോയത് ആ സിനിമയിലേക്കായിരുന്നു. കമൽ സാറാണെങ്കിൽ ആ പടത്തിലെ ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടി ആക്ടിംഗ് വർക്ക്ഷോപ്പൊക്കെ നടത്തിയിരുന്നു. അന്നത്തെ കാലത്തെ അതൊക്കെ ഹോളിവുഡിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളല്ലോ. അതെല്ലാം ഇന്ത്യയിൽ ആദ്യമായി കൊണ്ടുവന്നത് അദ്ദേഹമാണ്. ഉർവശിക്കാണെങ്കിൽ ഇതൊന്നും അറിയില്ലായിരുന്നു. സീൻ എടുക്കുമ്പോൾ എന്താണോ തോന്നുന്നത് അതങ്ങ് പറയുക എന്നായിരുന്നു line. First day first scene ഞാനും കമലഹാസനും തമ്മിലുള്ള കോംബോയായിരുന്നു.